സ്നേഹക്കൂട്ടുകാരെ, അതിരാവിലെ തന്നെ റേഞ്ച് മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി യാത്ര പോവുകയാണ്. കൂടെ സമസ്ത അന്തമാൻ മുദരിബ് മുഹമ്മദ് അലി റഹീം ഉസ്താദുണ്ട്, Port Blair range general secretary Khader ഉസ്താദുണ്ട്. വഴിയിൽ വെച്ച് റേഞ്ച് പ്രസിഡന്റ് ഹുസൈൻ ഉസ്താദ് ഒപ്പം ചേർന്നു.
बात कर लो, वहीं मैं है उस्ताद। अस्सलाम
वालेकुम सलाम
वहीं है। ये उनको साथ में लेके आ जाओ,
आ गया माशाअल्लाह, हमारे प्रेसिडेंट आ गया माशाअल्लाह।
निकल जाओ।
കിലോമീറ്ററുകൾ താണ്ടി വേണം എന്ന് വെച്ചാൽ ഏകദേശം 10-25ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴ ഉണ്ടായിരുന്നു. എന്നാലും അതിമനോഹരമായ പാതകൾ പിന്നിട്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഉഗ്ര ബ്രാഞ്ച് എന്നാണ് റേഞ്ച് നടക്കുന്ന സ്ഥലത്തിന്റെ പേര്. യാത്ര തന്നെ പുതിയൊരു അനുഭൂതിയും അനുഭവവുമായിരുന്നു. കാരണം ഇരുവശങ്ങളിലും മനോഹാരിത തുളുമ്പുന്ന ഒരുപാട് കാഴ്ചകൾ കണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ശരിക്കും യാത്ര ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു യാത്രയായിരുന്നു. ഏതായാലും 10-25 മിനിറ്റ് നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ സ്ഥലത്തെത്തി. തനി ഗ്രാമപ്രദേശമായ ഉഗ്ര ബ്രാഞ്ച്, അതിന്റെ പള്ളിയോട് ചേർന്ന് തന്നെയാണ് മദ്രസയുള്ളത്. ആളുകൾ ഉസ്താദുമാർ എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും നേരത്തെ വന്ന ആളുകളുണ്ട്. സെക്രട്ടേറിയറ്റിൽ ഹനീഫ് ഭായി അടക്കമുള്ള ആളുകൾ അവരെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഓരോരുത്തരായി എത്തിത്തുടങ്ങി. അഭിനന്ദന ഇസ്മായിൽ ഖാസിമി, മറ്റുള്ള ആളുകളൊക്കെ ഇങ്ങനെ എത്തിത്തുടങ്ങുന്നുണ്ടായിരുന്നു. അഭിനന്ദനായ സമദ് ഹുദവി, മഹല്ല് പ്രസിഡന്റ്. ഏതായാലും കൃത്യസമയത്ത് തന്നെ പരിപാടി ആരംഭിച്ചു. പ്രസിഡന്റിന്റെ ദുആക്ക് ശേഷം അപ്പോഴേക്ക് കട്ടൻ ചായ എത്തിയിട്ടുണ്ടായിരുന്നു. അഭിനന്ദനായ അലി ഹസൻ നിസാമി ഉസ്താദിന്റെ ഖിറാഅത്തായിരുന്നു. സെക്രട്ടറിയുടെ സ്വാഗത ഭാഷണം. സ്ഥലം ഖത്തീബ് മുജീബ് റഹ്മാൻ ഫൈസിയായിരുന്നു ഉദ്ഘാടകൻ. അധ്യക്ഷ ഭാഷണം.
अल्लाह ताला सबको उनको अजर सवाब अता फरमाए।
പിന്നെ ഞാൻ നേരെ
आज बच्चे
സമസ്ത മുദരിബിന്റെ മോഡൽ ക്ലാസ് തികച്ചും സരള ഭാഷയിൽ ഉറുദുവിൽ തന്നെ.
नाश्ता भी है? नाश्ता खाया नहीं? खाया पिया। स्कूल में कितना क्लास में पढ़ता है? 9th। Hindustan का अभी ये मैडम andaman वाले किधर है? हम किधर है?
എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള അദ്ദേഹത്തിന്റെ ക്ലാസ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ.
मुगल एम्पायर सुना है? स्कूल में पढ़ा? स्कूल में पढ़ा? गजनवी सुना है?
ക്ലാസ് കഴിയലോടുകൂടി തന്നെ ഭക്ഷണം റെഡിയായിരുന്നു.
बंगाल
നല്ല ബീഫും പൊറോട്ടയും.
मराठा एम्पायर देखा?
മാഷാ അല്ലാ, നല്ല ഭക്ഷണം. കറിയുടെ ടേസ്റ്റ് കൊണ്ട് തിന്ന പൊറോട്ടയുടെ എണ്ണം തന്നെ മറന്നു പോകുന്ന രൂപമായിരുന്നു. ഏതായാലും അതിനുശേഷം വീണ്ടും ജനറൽ ടോക്ക്,
സങ്കീർത്തനമാക്കിയ പ്രവാചക
മുദരിബിന്റെ ഹൃദ്യമായ അവതരണം. നാട്ടിനെ അപേക്ഷിച്ച് നാട്ടിന്റെ അത്ര ആളുകളില്ലെങ്കിൽ പോലും എന്നാലും അത്യാവശ്യം ഉസ്താദുമാരും മാനേജ്മെന്റ് പ്രതിനിധികളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
उनका बच्चों का जो मार्क लिस्ट है, वो सब अपडेट करें, ऑनलाइन में अपडेट भी करना है, है कि नहीं? तो आपसे गुजारिश है कि आप लोग जो इस तरह का आप लोग जो रिकॉर्ड वगैरह
മുനാക്കശ അവതരിപ്പിച്ചത് അഥവാ ചർച്ച അവതരിപ്പിച്ചത് അഭിവന്ദ്യനായ അഹമ്മദ് അലി ഇർഫാനിയും അതുപോലെ തന്നെ മുജീബ് റഹ്മാൻ ഫൈസിയുമായിരുന്നു. ഏതായാലും മനോഹരമായ ആ ഒരു ചർച്ച ശേഷം അഭിവന്ദ്യനായ സമദ് ഹുദവിയുടെ നന്ദി പ്രഭാഷണത്തോടുകൂടി പരിപാടി സമാപിച്ചു.
और कमेटी की ओर से शुक्रिया।